Youth Congress അധ്യക്ഷ സ്ഥാനത്തേക്ക് അബിൻ വർക്കിയെ പരസ്യമായി പിന്തുണച്ച് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. അടുത്ത യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ആരെന്ന ചോദ്യത്തിന് അബിൻ വർക്കിയെ ചൂണ്ടിക്കാട്ടിയായിരുന്നു ചെന്നിത്തലയുടെ പ്രതികരണം.
അല്ല, അവരോട് ചോദിക്കണം. അവർ യൂത്ത് കോൺഗ്രസ്സുകാരോട് ചോദിക്കണം. അത് എന്നോടാണ്. ഞാൻ പഴയ യൂത്ത് കോൺഗ്രസ്സാണ്. ഇപ്പോൾ അത് ഞാൻ പറഞ്ഞത് അത് യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയേണ്ട കാര്യമല്ലേ?
ആഷിൻ ഡിയേഗോ നൽകും വിശദാംശങ്ങൾ. ആഷിൻ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ആരെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമായിട്ടില്ല. അതിൽ ഈ അടുത്തിടെ തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും പ്രഖ്യാപനം ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. പക്ഷെ ഇപ്പോൾ അബിൻ വർക്കിയെ പരസ്യമായി പിന്തുണച്ചാണ് രമേശ് ചെന്നിത്തല അബിൻ വർക്കിയെ നേരെ ചൂണ്ടിക്കാട്ടുന്നത് അല്ലേ?
ശ്രുതി, തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികാതിക്രമം ആരോപണം നേരിട്ടതിന് പിന്നാലെ രാജിവെച്ചതിന് ശേഷം ഇതുവരെ യൂത്ത് കോൺഗ്രസിന് ഒരു അധ്യക്ഷൻ നിലവിൽ ഇല്ല എന്നുള്ളതാണ്. അത് പുതിയൊരു പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. രണ്ടു പേരുകളാണ് നിലവിൽ ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഒന്ന് രമേശ് ചെന്നിത്തലയുടെ ഏറ്റവും അടുത്ത എബിൻ വർക്കി, അതുപോലെ തന്നെ ബിനു ചുള്ളിയിൽ. ഈ രണ്ടുപേരുടെ പേരുകളാണ് ഇപ്പോൾ നിലവിൽ വരുന്നത്. അതിൽ തന്നെ ഇത്തരത്തിലൊരു നേതാവ് എബിൻ വർക്കിയെ പിന്തുണച്ചു വരുന്നത് ഇത് ആദ്യമായാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടുത്ത യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ആര് എന്നുള്ള ചോദ്യത്തിന് എബിൻ വർക്കിയെ ചൂണ്ടിക്കാട്ടി ആണ് രമേശ് ചെന്നിത്തല ഈ ഒരു മറുപടി നൽകിയത്, പരസ്യ പിന്തുണ നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, നേരത്തെ മുമ്പ് നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയിരുന്നു എബിൻ വർക്കി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ സ്വാഭാവിക നീതി നിഷേധിക്കരുത് എന്നടക്കമുള്ള പ്രസ്താവനകൾ ഈ രമേശ് ചെന്നിത്തല നേരത്തെ നടത്തിയിട്ടുമുണ്ട്. അതേസമയം തന്നെ ഈ KC പക്ഷത്തുള്ള ഈ ബിനുവിനും ഇത്തരത്തിൽ ഈ ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അങ്ങനെയെങ്കിൽ ബിനുവിനെ അധ്യക്ഷനാക്കി കഴിഞ്ഞാൽ വലിയ തരത്തിലൊരു യൂത്ത് കോൺഗ്രസിൽ തന്നെ ഒരു വലിയ പൊട്ടിത്തെറിക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന ഒരു പ്രശ്നം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രമ്യമായ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നുള്ള ചർച്ചകളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ സംബന്ധിച്ചിട്ടുള്ള തീരുമാനം നീണ്ടു നീണ്ടു പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി,
ഈ ഒരു തീരുമാനത്തിൽ എന്തായാലും ദേശീയ നേതൃത്വത്തിന്റേതായിരിക്കും തീരുമാനം. അത് എന്നുണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഓക്കെ, വ്യക്തമാണ്.
ശ്രുതി.
എന്തായാലും കാത്തിരിക്കുകയാണ് ആരായിരിക്കും അടുത്ത അധ്യക്ഷൻ എന്നറിയാൻ. ആഷിൻ ഡിയോഗയാണ് വിശദാംശങ്ങൾ നൽകിയത്.